ഹായ്, നമസ്കാരം. Preetha's World ലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ചോദിക്കാറുണ്ട്, നിനക്ക് ഒരു ഡേ ഇൻ ലൈഫ് ചെയ്തുകൂടെയെന്ന്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, പക്ഷേ മടി പിടിച്ചിരുന്നു. അതുകൊണ്ട് ഇതുവരെ ചെയ്യാൻ തോന്നിയില്ല. ഇപ്പോൾ ഞാനത് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ അതിന് മുന്നേ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാവാമെന്ന് വിചാരിച്ചു. എൻ്റെ വീടും ഒക്കെ ഒന്ന് കാണിച്ചിട്ട് ഡേ ഇൻ ലൈഫ് ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ പേര് പ്രീത, ഹസ്ബൻഡിൻ്റെ പേര് ജസ്റ്റിൻ, മോൻ്റെ പേര് എയ്ഡൻ. ഒരു മോനാണുള്ളത്. ഞങ്ങൾ നാട്ടിൽ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ ആലക്കോട് ഉദയഗിരി പഞ്ചായത്തിലാണ്. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് ഹൈദരാബാദ് എയർഫോഴ്സ് അക്കാദമിയിലാണ്. ഹസ്ബൻഡ് ഇപ്പോൾ ഡി എസ് സിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വന്നിട്ട് ഇവിടെ ഒരു വർഷം കഴിഞ്ഞു. ഞാനിപ്പോൾ ഹൗസ് വൈഫാണ്. യൂട്യൂബൊക്കെ ഉണ്ട്, കൂടുതൽ കേക്ക് ബേക്കിങ് അങ്ങനെയൊക്കെ പോകുന്നു. ഞാനൊരു പ്രീ പ്രൈമറി ടീച്ചർ ആയിരുന്നു. എട്ട് വർഷമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ക്വാർട്ടേഴ്സൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഹസ്ബൻഡിൻ്റെ കൂടെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്നെക്കുറിച്ച് പറയാൻ. അപ്പോൾ എൻ്റെ ക്വാർട്ടേഴ്സൊക്കെ ഒന്ന് കണ്ടാലോ? വാ. ആ പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ക്വാർട്ടേഴ്സിൻ്റെ താഴെയായിട്ട് നമുക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഷെഡൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് ഈ ക്വാർട്ടേഴ്സുകളെ. കാണാൻ വലിയ ലുക്കൊന്നുമില്ല, എല്ലാം പഴയ ബിൽഡിങ്ങുകളാണ്. താഴെ നാല് ഫാമിലി, മുകളിൽ സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നാല് ഫാമിലി, അങ്ങനെ ഒരു ബിൽഡിങ്ങിൽ എട്ട് ഫാമിലീസാണ്. സ്റ്റെപ്പ് കയറി മുകളിൽ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. അവിടുന്ന് രണ്ട് സൈഡിലോട്ടും ചെറിയ ഇടനാഴിയുണ്ട്. അതിലൂടെ പോയിട്ടാണ് നമ്മൾ ക്വാർട്ടേഴ്സിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. കൊതുക് ശല്യം നല്ലതുപോലെ ഉള്ളതുകൊണ്ട് പുറമേ നെറ്റ് കൊണ്ടുള്ള ചെറിയൊരു ഡോറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വിശാലമായ ഹോള്. ടി വി ഒക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഫർണിച്ചറൊക്കെ നമുക്ക് ക്വാർട്ടേഴ്സിൽ തന്നെ അവൈലബിൾ ആണ്. ഞങ്ങളൊന്നും പുറത്തൊന്നും മേടിച്ചിട്ടില്ല. ഒരു ചെറിയ ഡൈനിങ് ടേബിള്, പിന്നെ കുറച്ച് ചെയേഴ്സ്, പിന്നെ ഒരു സ്റ്റഡി ടേബിള്, അത്രയൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഡ്രസ്സൊക്കെ വയ്ക്കാനായിട്ടൊരു ചെറിയ ഷെൽഫുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റാൻഡുണ്ട്. അവിടെയാണ് ഞാൻ എൻ്റെ രൂപക്കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ടും മൂന്നും വർഷം കൂടുമ്പോഴൊക്കെ ട്രാൻസ്ഫർ വരുന്നതുകൊണ്ട് അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങാറുള്ളൂ. ഈ സാധനങ്ങളൊക്കെ പെറുക്കി കെട്ടിക്കൊണ്ട് പോകുന്ന വലിയൊരു ടാസ്ക്കാണെന്നേ. ഇതൊക്കെ ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ചെയ്ത കുറച്ച് വാൾ ഡെക്കറേഷൻസ് ആണേ. ഹാളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെറിയ സ്പേസിൽ നിന്നാണ് ബാത്റൂമിലേക്കും ടോയ്ലറ്റിലേക്കും പോകുന്നത്. അവിടുന്ന് തന്നെ ബെഡ്റൂമിലേക്കും. അപ്പോൾ ഇതാണ് ബെഡ്റൂം. ബെഡ്റൂമിനുള്ളിൽ തന്നെ ചെറിയൊരു കബോർഡുണ്ട്. പിന്നെ ഒരു ചെറിയ ഡ്രസ്സിങ് ടേബിള്, ഇവിടെ ഒരു ചെറിയ ബ്യൂറോ ഉണ്ട് തുണിയൊക്കെ വയ്ക്കാനായിട്ട്. അടുത്തത് ഈ കാണുന്ന ഒരു ചെറിയ സ്പേസാണ്. ഇവിടെയാണ് ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നുണ്ട്. വേറൊരു ചെറിയ ബ്യൂറോ ഉണ്ട്. പിന്നെ shoe rack, washing machine, wash ബേസിന്, അങ്ങനെയെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ചെറിയ സ്പേസിലാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാറുണ്ട്. ക്വാർട്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹൈ ക്ലാസ് ക്വാർട്ടേഴ്സാണ്. ചിലപ്പോൾ ചിലർ വിചാരിക്കാറുണ്ട് തീരെ ലോ ക്ലാസ് ആണെന്ന്. പക്ഷേ എനിക്ക് പറയാനുള്ളത് രണ്ടിൻ്റെ ഇടയ്ക്കാണ്, മീഡിയം ടൈപ്പാണ്. പിന്നെ ഗവൺമെൻറ് സംവിധാനങ്ങൾക്കൊക്കെ ഇത്രയൊരു ഫെസിലിറ്റി ഉള്ളതൊക്കെ തന്നെ വലിയ കാര്യം. ഈ കാണുന്ന ബ്യൂറോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഹസ്ബൻഡും മോനും എന്നെ കളിയാക്കാറുണ്ട്, അമ്മയുടെ ഗ്രോസറി ഷോപ്പാണിതെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടകളിൽ നിന്ന് മേടിക്കുന്ന ഗ്രോസറി സാധനങ്ങളൊക്കെ പാക്കറ്റായിട്ട് മേടിക്കുന്നതൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ഈ ബ്യൂറോയ്ക്കകത്ത് സൂക്ഷിച്ച് വയ്ക്കാറുള്ളത്. പിന്നെ ഇതാണ് എൻ്റെ ലോകം, എൻ്റെ അടുക്കള. നമ്മൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഇവിടെയല്ലേ.
പുതിയ പുതിയ പാചക പരീക്ഷണങ്ങൾ നടത്തുന്നതും വേണ്ടുന്നതും വേണ്ടാത്തതുമായ പല കാര്യങ്ങളും ചിന്തിച്ചു കൂട്ടുന്നതും വലിയ വലിയ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്ന എല്ലാത്തിൻ്റെയും ഉത്ഭവസ്ഥാനം ഈ അടുക്കളയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ എൻ്റെ അടുക്കളയിലുള്ളൂ കേട്ടോ. ഈ ബെർത്തിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡുണ്ട്, അതിൻ്റെ അകത്ത് കുറച്ച് പാത്രങ്ങളുണ്ട്, പിന്നെ അരി, ആട്ട, അങ്ങനെ കുറച്ച് സാധനങ്ങളും. സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ തുണി ഇടാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്വാർട്ടേഴ്സ് വിശേഷങ്ങളെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാവേ. Bye bye.